രണ്ടര പതിറ്റാണ്ടിന്റെ പഴക്കമുണ്ട് അമ്പലപ്പാറ ചെറുമുണ്ടശ്ശേരി സ്വദേശി സുഷമയുടെ കരകൗശല നിർമ്മാണത്തിന്. ഇമിറ്റേഷൻ ആഭരണങ്ങളും കരകൗശല വസ്തുക്കളുടെയും നിർമ്മാണം പഠിപ്പിക്കുന്ന അധ്യാപിക കൂടിയായ സുഷമ നൃത്ത ആഭരണ നിർമ്മാണ രംഗത്തും കഴിവ് തെളിയിച്ചിട്ടുണ്ട്. വാർത്ത കണ്ടുവരാം.
രണ്ടര പതിറ്റാണ്ട് കാലം കേന്ദ്ര സർക്കാർ പദ്ധതിയായ ആർസെറ്റിൽ ജ്വല്ലറി മേക്കിംഗ് അധ്യാപികയായി ജോലി ചെയ്തിട്ടുണ്ട് സുഷമ. ഒഴിവു സമയങ്ങളിൽ ഒരു കൗതുകത്തിനായാണ് നെറ്റിപ്പട്ട നിർമ്മാണ രംഗത്തേക്ക് വരുന്നത്. വീടിന്റെ ചുവരുകളെ ഭംഗിയാക്കുക എന്ന ലക്ഷ്യത്തിൽ തുടങ്ങിയ നെറ്റിപ്പട്ടങ്ങൾക്ക് ഇന്ന് വിദേശ രാജ്യങ്ങളിൽ നിന്നും ആവശ്യക്കാർ ഏറെയാണ്. ഒന്നര അടി മുതൽ നാലടി വരെ വലിപ്പമുള്ള നെറ്റിപ്പട്ടങ്ങൾ മാത്രം നിർമ്മിച്ചിരുന്ന സുഷമയ്ക്ക് തന്റെ സൗഹൃദ വലയത്തിന്റെ സംഭാവനയാണ് മുംബൈ സ്വദേശികൾ നൽകിയ ആറടി നീളമുള്ള നെറ്റിപ്പട്ടത്തിന്റെ ഓർഡർ. പത്ത് ദിവസമെടുത്താണ് നെറ്റിപ്പട്ട നിർമ്മാണം പൂർത്തീകരിച്ചത്. അമ്പലപ്പാറ ചെറുമുണ്ടശ്ശേരി മുണ്ടക്കാട്ടിൽ സുഷമയ്ക്ക് പൂർണ്ണ പിന്തുണയോടെ ഭർത്താവ് പ്രഭാകരനും മക്കളുമുണ്ട്. നെറ്റിപ്പട്ട നിർമ്മാണത്തിനും മറ്റ് കരകൗശല വസ്തുക്കളുടെയും നിർമ്മാണത്തിനും ആവശ്യമായ അസംസ്കൃത വസ്തുക്കൾ കേരളത്തിന്റെ അകത്തുനിന്നും പുറത്തുനിന്നുമാണ് സുഷമയും കുടുംബവും ശേഖരിക്കുന്നത്. നിർമ്മിക്കുന്ന നെറ്റിപ്പട്ടവും മറ്റ് കരകൗശല വസ്തുക്കളുടെയും വിപണന മേഖല പ്രധാനമായും സാമൂഹ്യ മാധ്യമങ്ങളാണ്. കേരളത്തിനകത്തും പുറത്തും മാത്രമല്ല, അമേരിക്കയിലും സുഷമയുടെ നെറ്റിപ്പട്ടത്തിന് ആവശ്യക്കാരുണ്ട്. മനോഹരമായ കലാസൃഷ്ടികളുമായി സുഷമയും കുടുംബവും തങ്ങളുടെ കരകൗശല യാത്ര തുടരുകയാണ്.
രണ്ടായിരത്തി പത്ത് തൊട്ടിട്ടാണ് ജ്വല്ലറി മേക്കിങ്ങിന്റെ ജ്വല്ലറി മേക്കിംഗ് ഉണ്ടാക്കി കൊടുക്കാൻ തുടങ്ങിയിരുന്നത്. കുറേ മാലകൾ അമേരിക്ക, ഗൾഫ് നാടുകളിൽ, ബാംഗ്ലൂർ, ചെന്നൈ, എല്ലാ സ്ഥലത്തേക്കും, കേരളത്തിൽ എവിടേക്ക് വേണമെങ്കിലും കൊറിയർ അയച്ചിരുന്നു. അതിന് മുന്നേ, രണ്ടായിരത്തി പത്തിന് മുന്നേ സാരി പെയിൻറ്റിങ്ങാണ് മെയിനായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്തിരുന്നത്. അത് മ്യൂറൽ പെയിൻ്റ് ആയാലും വേണ്ടില്ല, ഫാബ്രിക് പെയിൻ്റ് ആയാലും വേണ്ടില്ല, കുറേ സാരികൾ, നൂറുകണക്കിന് സാരികൾ ചെയ്ത് കൊടുത്തിരുന്നു. ജ്വല്ലറി മേക്കിംഗ് തുടങ്ങിയപ്പോൾ അതിലേക്ക് മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ചു. അത് കഴിഞ്ഞ് പിന്നെ നാല് വർഷത്തോളമായി നെറ്റിപ്പട്ടം തുടങ്ങിയിട്ട്. അത് ഈ പല സ്ഥലങ്ങളിലും, കേരളത്തിനായാലും പുറത്തേക്കായാലും, അമേരിക്ക, യൂറോപ്പ്, അങ്ങനെ കേരളത്തിലും ബാംഗ്ലൂർ എല്ലായിടത്തും കൊറിയറായിട്ട് അയച്ചു കൊടുക്കും. ആവശ്യക്കാർ നമ്മൾ കോണ്ടാക്റ്റ് ഉള്ളവരുണ്ട്, പിന്നെ കണ്ട് ഇഷ്ടപ്പെട്ട് ഇഷ്ടപ്പെട്ടുള്ളവരുണ്ട്. വാട്സപ്പ് സ്റ്റാറ്റസ് അങ്ങനെ കണ്ടിട്ട് ഒരുപാട് ആൾക്കാർ ആവശ്യക്കാരുണ്ട്. പിന്നെ ഡാൻസിന്റെ മാലകൾ ഒരുപാട് ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. അതെല്ലാ വർഷവും യൂത്ത് ഫെസ്റ്റിവൽ വരുമ്പോൾ അല്ലെങ്കിൽ സബ് ജില്ല, ജില്ല അങ്ങനെ വരുമ്പോൾ ഒരുപാട് ഡാൻസിന്റെ മാലകൾ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. സാരിയിൽ ഫാബ്രിക് പെയിൻറ്റ് ചെയ്ത് കൊടുക്കുന്നു, സാരി, ചുരിദാർ. അതിന് മക്കളും ചെയ്യും. ബോട്ടിൽ പെയിൻറ്റിങ്, സാരി പെയിൻറ്റിങ് എല്ലാം. രണ്ട് പെൺകുട്ടികളാണ്, അവർ രണ്ടാളും കൂടും. ഭർത്താവിന്റെ ഫുൾ സപ്പോർട്ടുണ്ട്. ഞങ്ങളെല്ലാവരും കൂടി എല്ലാ കാര്യങ്ങളും ചെയ്യും.
സൗജന്യ വൈഫൈ കണക്ഷൻ അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. ഫ്രീ മോഡം ഇൻസ്റ്റലേഷൻ ചുമ്മാ.
സത്യാടോ, എന്റെ വീട്ടിൽ ഈ കണക്ഷനാ.
തന്നെയും വിശ്വാസമില്ല. അല്ല, കേരള വിഷൻ.
കേരള വിഷനിലേക്ക് സ്വാഗതം. ഇപ്പോൾ വൈഫൈ കണക്ഷൻ എടുക്കാം ഫ്രീ ആയി.